നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൈഷ്ണ വോട്ട് ചെയ്തിരുന്നോ?
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഞാൻ ചെയ്തിരുന്നു. മാത്രമല്ല, അത് കോവിഡ് ടൈം ആയിരുന്നല്ലോ.
ലോകസഭ.
കഴിഞ്ഞ ലോക്സഭയിൽ 2024-ലുള്ള ലോക്സഭയിൽ ഞാൻ വോട്ട് ചെയ്തിരുന്നു.
ലോക്സഭയിലുള്ള അഡ്രസ്സ് നിലവിൽ ഈ പറയുന്ന അഡ്രസ്സിലാണല്ലോ, ഈ പറയുന്ന TCയിലാണല്ലോ.
3/4.
ഇപ്പൊ വോട്ടർ പട്ടികയിലുള്ള TC തെറ്റായാണ് പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്നത്. എന്റെ ID പ്രൂഫിലുള്ള ഇതേ അഡ്രസ്സ് തന്നെയാണ് ലോക്സഭയിലുള്ള വോട്ടർ പട്ടികയിലുള്ളതും.
ലോക്സഭ.
ഞാനത് ഓൾറെഡി വോട്ട് ചെയ്തതുമാണ്. അപ്പൊ ഞാൻ ലോക്സഭയിൽ കള്ള വോട്ട് ചെയ്തു എന്ന് പറയുന്നതിന് അതിനുള്ള പ്രസക്തിയില്ല.
അല്ല, ആ വോട്ടർ ലിസ്റ്റിലുള്ള അഡ്രസ്സ് തെറ്റല്ലേ അപ്പോ?
അല്ല, അഡ്രസ് TC മാത്രമാണ് തെറ്റ്.
വൈഷ്ണ അവിടെ കൊടുത്തിട്ടുള്ള അഡ്രസ്സ് തെറ്റല്ലേ?
പിന്നെ വിളിക്കാം ഞാൻ.
വോട്ടർ കള്ള വോട്ട് ചേർത്തതല്ല, അഡ്രസ്സ് തെറ്റല്ലേ?
ഏത് അഡ്രസ്സാണ്?
ഇപ്പൊ പറഞ്ഞ TC ആയാലും അതേ ഇതിൽ പറയുന്ന.
അല്ല, അതാണ് സഹോദരി ഞാൻ ഇത്രയും നേരം ഇവിടെ നിന്ന് പറഞ്ഞത്. താങ്കൾ കേൾക്കാത്തതിന്റെ പ്രശ്നമായിരിക്കും. ഞാന് പുതിയൊരു അഫിഡവിറ്റ് ഇന്നലെ കൊടുത്തിരുന്നു. നമ്മൾ വോട്ടേഴ്സ് ലിസ്റ്റ് നോക്കിയാണ് നേരത്തെ അഫിഡവിറ്റ് കൊടുത്തിട്ടുള്ളത്. ആ വോട്ടേഴ്സ് ലിസ്റ്റിലുള്ള TC തെറ്റാണ് എന്നും പറഞ്ഞ് ഞാൻ ഇന്നലെ വേറൊരു അഫിഡവിറ്റ് കൊണ്ടുപോയപ്പോൾ എലക്ഷൻ സെല്ല് എന്റെ കയ്യിൽ നിന്ന് അത് മേടിച്ചില്ല. അത് മേടിക്കാത്തത് കൊണ്ട് നമ്മളത് സ്പീഡ് പോസ്റ്റ് വഴി അവർക്ക് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. സ്പീഡ് പോസ്റ്റ് വഴി സബ്മിറ്റ് ചെയ്യുകയും അവരത് കൈപ്പറ്റിയതായി എനിക്ക് മെസ്സേജും വന്നിട്ടുണ്ട്. ഡെലിവേർഡ് എന്ന് പറഞ്ഞ മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പൊ അതിന് പ്രസക്തിയില്ല.
വൈഷ്ണ, അപ്പൊ.